ചേട്ടാ.
ആ.
അമ്മ പഞ്ചസാര തരാൻ പറഞ്ഞു.
എന്താ മോനെ?
ആ, ശരി ചേട്ടാ.
ചേട്ടാ.
ആ.
അമ്മ പറഞ്ഞു കുറച്ച് ഉലുവ തരാൻ. Thanks ചേട്ടാ.
ചേട്ടാ, ഒരു തക്കാളി.
എന്താണ് അയൽവാസികൾ ഇങ്ങനെ? അത് കൊച്ചു പിള്ളേർ സാധനങ്ങൾ മേടിക്കാൻ വിടുന്നത്. ഞാനാണെങ്കിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുമില്ല.
ചേട്ടാ, അമ്മ പറഞ്ഞു മുളകും പൊടി തരാൻ.
തരാലോ മോനെ, കുറച്ച് പഴം കൂടി വെക്കട്ടാ.
ആ, വെച്ചോ ചേട്ടാ.
ഇതാ 50 രൂപ കേട്ടാ. എടാ മോനെ, ഇവിടെ അരി, പഞ്ചസാര, മുളകും പൊടി, സോപ്പ് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഐസ്ക്രീം, സിപ്പപ്പ്, seven up എല്ലാ ഐറ്റംസ് ഉണ്ട്. പിന്നെ അച്ഛനോട് പ്രത്യേകം പറയണം, ഇവിടെ ബീഡി, സിഗരറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്. ഞാൻ അങ്ങേ അറ്റത്ത് കടയിലേക്കൊന്നും പോകണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ പിന്നെ ഞാനിവിടെ കട തുടങ്ങിയ കേസ് നീ എല്ലായിടത്തും വന്ന് പറഞ്ഞേക്ക്. ശരി. കാശ് പണം ദുട്ട് മണി മണി കാശ്.